Hello, good morning എല്ലാവർക്കും. പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് ഇന്ന് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ബാലൻസ് തീർച്ചയായിട്ടും നാളെയല്ല മറ്റന്നാൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നാളെ ഞായറാഴ്ച ആയതുകൊണ്ടിട്ട് നമുക്കത് കിട്ടില്ല, അതുകൊണ്ടിട്ട് മറ്റന്നാളെ ഉണ്ടാവുള്ളൂ. പക്ഷേ അടുത്ത ആഴ്ചത്തെ മലയാളം പത്തരമാറ്റ് സീരിയലിൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ, അടുത്ത ആഴ്ചത്തെ മുഴുവനായിട്ടുള്ള എപ്പിസോഡ് ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ chembaneerpoov സീരിയലിൻ്റെ റിവ്യൂവും നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പത്തരമാറ്റിൻ്റെ ഈ ഇതിൻ്റെ ബാലൻസ് വരണമെങ്കിൽ മറ്റന്നാൾ എടുക്കും കേട്ടോ. തിങ്കളാഴ്ച ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇതിനി തിങ്കളാഴ്ച മറികടന്ന് പോകുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നോക്കാം. ആ അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ ഈ റിവ്യൂ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിവ്യൂ ആണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആദർശ് നമ്മുടെ നയനയെ പ്രപ്പോസ് ചെയ്തല്ലോ, കിസ്സൊക്കെ കൊടുത്ത് പ്രപ്പോസ് ചെയ്തു. നയന അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും കൈയടിച്ച് അതിനെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ കേട്ടോ. അടുത്തതായിട്ട് ആ ബൗളുമായിട്ട് നമ്മുടെ നവ്യ ചെല്ലുന്നത് നേരെ അനാമികയുടെ അടുത്തേക്കാണ്. അപ്പോൾ അനാമികയോട് പറയാണ്, മോളെ ഇതിലത്തെ ഒരു കാർഡ് എടുക്കുക, അതിലെന്താ എഴുതി, കാർഡല്ല ഒരു പേപ്പർ കഷ്ണം ഉണ്ടല്ലോ അതെടുക്കുക, അതിലെഴുതിയിരിക്കുന്ന പേര് വായിക്കാൻ പറയാണ്. അങ്ങനെ അനാമിക എടുത്തിട്ട് വായിക്കുന്നത് നമ്മുടെ ജലജ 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 ചിറ്റയുടെ പേരാണ്. ആ ചിറ്റയല്ലല്ലോ, അപ്പച്ചിയുടെ പേരാണ്. അങ്ങനെ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പം ജലജ ചോദിക്കുകയാണ്, ആ ശരി മോളെ, എന്തായാലും ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കാം, അതിനുള്ളൊരു ഉത്തരം പറയാൻ പറയുകയാണ്. അപ്പം ജലജ ചോദിക്കുകയാണ്, അതായത് നമ്മുടെ ഈ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വലിയൊരു പുലി വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീട്ടിലെല്ലാവരും ആക്രമിക്കാനായിട്ട് തയ്യാറെടുത്തുകൊണ്ട് ഇരിക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പം നീ ഈ കൂട്ടത്തിൽ ആരെയായിരിക്കുള്ളൂ രക്ഷിക്കുകയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയുകയാണ്, ഞാൻ ഈ കൂട്ടത്തിൽ നിന്ന് അനീനെ ഇരിക്കുള്ളൂ രക്ഷിക്കാം. അപ്പോഴത്തേക്കും എല്ലാവരും ഇത് കൗതുകത്തോടുകൂടി ഇങ്ങനെ കേൾക്കാറുണ്ടോ. അപ്പോഴത്തേക്കും ജലജ ചോദിക്കുകയാണ്, അല്ല നീ ഈ വീട്ടിലെ അനീനെ മാത്രമേ രക്ഷിക്കുകയുള്ളൂ, ബാക്കിയുള്ളവരാരും നിൻ്റെ ആരും അല്ലേന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, അനീനെ രക്ഷിച്ച് ഞാൻ കൊണ്ടുപോയതിന് ശേഷം എല്ലാവരെയും ഞാനും അനിയും കൂടെ ചേർന്നിട്ട് എല്ലാവരെയും രക്ഷിക്കും. എന്നെ കൊണ്ട് ഒറ്റയാളെ കൊണ്ട് എല്ലാവരെയും രക്ഷിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ജാനകി ചെറിയമ്മ ഭയങ്കര സന്തോഷവതിയാവുകയാണ്. കാരണം തൻ്റെ മരുമകള് കുടുംബത്തെയും വിട്ടുകൊടുത്തില്ല, മകനെയും വിട്ടുകൊടുത്തില്ല. അപ്പോൾ ജാനകി ചെറിയമ്മ എല്ലാവരോടും പറയുകയാണ്, കേട്ടില്ലേ എൻ്റെ മരുമകൾ എത്ര ബുദ്ധിശാലിയാണ്, എത്ര നല്ല കുട്ടിയാണെന്ന് കേട്ടില്ലേ, അവള് ഭർത്താവിനെയും വിട്ടുകൊടുത്തില്ല, ഭർത്താവിൻ്റെ കുടുംബത്തെയും വിട്ടുകൊടുത്തില്ല എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ട ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ഒരു വാ വായി വെച്ചിട്ട് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് അത് സത്യമാണെന്ന് വിശ്വസിച്ചിരിക്കുകയാണ് ഈ ജാനകി, വേറെ പണിയൊന്നുമില്ല, ഇവളുടെ സ്വഭാവം കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ എന്നിങ്ങനെ ജലജ മനസ്സിൽ പറയാണ് കേട്ടോ.
അങ്ങനെ എന്തായാലും ആ ഒരിതും കഴിയാണ്. നവ്യാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇത് വായിച്ചു നോക്കട്ടെ, എനിക്കെന്തായാലും ജലജേനെ തന്നെ കിട്ടണം, ഏ അതുകൊണ്ട് ഞാനിത് വായിച്ച് നോക്കിയിട്ടേ കൊടുക്കുന്നുള്ളൂ, ഇനിയിപ്പോൾ എൻ്റെ ഊഴമാണ്, അതായത് നവ്യയാണ് ഇനി എടുക്കാൻ പോകുന്നത്. അപ്പം നവ്യ വായിച്ചു നോക്കി ജലജയുടെ പേര് തന്നെ കൈക്കലാക്കുകയാണ് കേട്ടോ, ആരും കാണാതെ. അങ്ങനെ നവ്യ പറയാണ്, ആ ഞാനെടുക്കട്ടെ ഞാനെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബൗളിൽ നിന്ന് ഒരു പേരെടുക്കുകയാണ്. അപ്പം അത് ജലജ എന്നായിരിക്കുള്ളൂ. ആ എന്തായാലും ഞാൻ അമ്മയോട് ചോദിക്കുന്ന കാര്യങ്ങൾ അമ്മ എനിക്ക് ചെയ്തു തരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജയും അബിയും കൂടെ പറയാണ്, ഇവളെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബൗളുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ആ എന്താ നിൻ്റെ ചോദ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജയോട് നമ്മുടെ നവ്യ പറയാണ്, അതായത് അമ്മ എനിക്ക് സത്യം ചെയ്തു തരണം, അതായത് ഈ കുടുംബത്തിന് ദ്രോഹം വരുന്ന ഒരു കാര്യവും അമ്മ ഇനി മേലാൽ ചെയ്യില്ല എന്നുള്ള സത്യം ചെയ്യണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഓ ഇതെൻ്റെ കുടുംബമല്ലേ, ഞാനൊരിക്കലും ഇവരെയൊക്കെ ദ്രോഹിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യാൻ പോകുന്നില്ല, അത്രയേ ഉള്ളൂ, ഞാൻ സത്യം ചെയ്ത് തരാലോ, ആ നീ കൈ നീട്ടാൻ പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അയ്യേ എൻ്റെ കയ്യിൽ അടിച്ചൊന്നും സത്യം ചെയ്യണ്ട അമ്മേ, അബിയുടെ തലയിൽ തൊട്ട് വേണം സത്യം ചെയ്യാന്ന് പറയാണ്. ഇത് കേട്ട ജലജയോ അബി ഞെട്ടുകയാണ് കേട്ടോ. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരും ചിരിക്കുകയുമാണ് കേട്ടോ. അപ്പോഴേക്കും അബി അമ്മേനോട് നോക്കിയിട്ട് പറയണം, അമ്മേ ചെയ്യരുത് ചെയ്യരുത്, അമ്മേ അമ്മ എന്നെ പെടുത്തല്ലേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ജലജ ആദ്യം അങ്ങനെ എന്തിനാ തലയിലൊക്കെ തൊട്ട് സത്യം ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഇതൊക്കെ ഒരു ടാസ്ക്കാണ്, അപ്പം അതുപോലെ തന്നെ ചെയ്യണം. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ആ മോള് പറഞ്ഞതുപോലെ തന്നെ ചെയ്യ് ജലജയെ, എല്ലാവർക്കും ചെയ്യാമെങ്കിൽ നിനക്ക് മാത്രം ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ജലജ എനിക്കെന്ത് കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമാതിരി ചിരിയും ചിരിച്ചുകൊണ്ട് നമ്മുടെ അബിയുടെ അടുത്തേക്ക് വന്നിട്ട് അബിയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാൻ പോവാണ്. അപ്പോഴത്തേക്ക് അബി പറയണ, അമ്മ അമ്മ എന്തായാലും ഈ കുടുംബത്തിന് ദ്രോഹം ഉണ്ടാകുന്ന കാര്യം ചെയ്യുള്ളൂ, ഇനി അതിന് വേണ്ടിയിട്ട് എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്ത് എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട ജലജ പറയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്കുക, വേറെ വഴിയൊന്നുമില്ല, നീ മിണ്ടാതിരിക്കുന്നു പറയാണ്. അങ്ങനെ അബിയുടെ തലയിൽ തൊട്ടിട്ട് നമ്മുടെ ജലജ സത്യം ചെയ്യാണ്, ഇനി ഈ കുടുംബത്തിന് ദ്രോഹം വരുന്ന ഒരു കാര്യവും ചെയ്യില്ല എന്നുള്ളത്. അടുത്ത എന്നിട്ട് ജലജ നയൻ നവ്യയെ നോക്കി ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ തൃപ്തിയായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഏയ് തൃപ്തിയാവാനോ, ഇല്ലില്ല, എനിക്ക് ഒരു കാര്യവും കൂടെ സത്യം ചെയ്തു തരണം, അല്ലെങ്കിൽ ഒരു കാര്യം കൂടെ തരണം എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട ജലജ ആകെ ഞെട്ടുകയാണ്, ഇനി എന്ത് കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അത് പിന്നെ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു മാല കണ്ടോ, അത് എങ്ങനെ പോയാലും ഒരുപാട് പവനുണ്ടാവുമല്ലോ, ആ മാല എനിക്ക് തരണം എന്ന് പറയാ കേട്ടോ, എൻ്റെ കഴുത്തിലിട്ട് തരണം എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ആ കുറച്ച് നേരത്തേക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഏയ് കുറച്ച് നേരത്തേക്കൊന്നുമല്ല, പെർമനൻ്റ് ആയിട്ട് തന്നെ എനിക്ക് തരണം, ഒന്നുമില്ലെങ്കിലും അമ്മയുടെ മകൻ്റെ ഭാര്യയാണല്ലോ ഞാൻ, അപ്പം തരുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഏയ് എൻ്റെ മാലയൊന്നും ഞാൻ നിനക്ക് നിനക്ക് തരാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അല്ല നേരത്തെ മാല കാണാതെ പോയി കഴിഞ്ഞപ്പോൾ ഇവിടേക്ക് നിറയെ സ്വർണം കൊട്ടിക്കിടക്കുന്നു എന്നാണല്ലോ അമ്മ പറഞ്ഞത്, പിന്നെന്താണ് ഈ ഒരു മാല എനിക്ക് തന്നാൽ? അമ്മ അതങ്ങ് ഊരിത്തരാൻ പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ആ ജലജെ അതങ്ങ് ഊരിക്കൊടുക്ക്, ഒന്നും അല്ലെങ്കിലും നിന്റെ ഭാ മകൻ്റെ ഭാര്യയല്ലേ, മാത്രമല്ല അവളിപ്പോൾ ഗർഭിണിയുമാണ്, ഗർഭിണികൾ ചോദിക്കുന്ന എല്ലാ കാര്യവും നടത്തി കൊടുക്കണമെന്നാണ് പറയുന്നത്, അതുകൊണ്ട് ആ മാല അങ്ങ് ഊരിക്കൊടുക്കാൻ പറയാം കേട്ടോ. അപ്പം എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. നമ്മുടെ നവ്യ പണിത ഒരു പണിയാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഗത്യന്തരവും ഇല്ലാണ്ട് നമ്മുടെ ജലജ മാല ഊരി നവ്യക്ക് കൊടുക്കുകയാണ്. അപ്പം നവ്യ പറഞ്ഞു, എൻ്റെ കയ്യിലല്ല എൻ്റെ കഴുത്തിലിട്ട് തരാൻ പറയാണ് കേട്ടോ. അങ്ങനെ ജലജ ദേഷ്യത്തിലാണെങ്കിൽ പോലും നവ്യയുടെ കഴുത്തിലേക്ക് ആ മാല ചാർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിന്റെ ടാസ്കൊക്കെ കഴിഞ്ഞു എന്ന് നോക്കിയാണ്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആ എല്ലാം കഴിഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഓരോരുത്തർക്കൊക്കെ ഉറക്കം വരാൻ തുടങ്ങി. ചിലവർ പിന്നെയും ഗെയിം കളിക്കാന്ന് പറയുന്നുണ്ട്. അപ്പം നവ്യയ്ക്ക് ഉറക്കം വരാൻ തുടങ്ങി. അപ്പം എല്ലാവരും ഉറങ്ങാന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഹാളിൽ കിടക്കുകയാണ്, കിടക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ അബിക്കാണെങ്കിൽ ഇത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ചിലപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മലയാളത്തിൽ വരുമ്പം അബിക്ക് മനസ്സിന് വിഷമായിരിക്കുള്ളൂ ചിലപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടോ. കാരണം നമ്മുടെ മലയാളത്തിൽ കാണിക്കുന്നത് അബിക്ക് അനാ അനാമികയോടല്ല ഇഷ്ടം, നന്ദുവിനോടാണ് ഇഷ്ടം. പക്ഷേ ഇത് മറ്റു ഭാഷകളിൽ വരുമ്പം അബിക്ക് നന്ദുവിനോട് ഇഷ്ടമില്ല, അങ്ങനെയാണ് കാണിക്കുന്നത്. അനാമികയോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടവുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ അബിയും നന്ദുവും ഒന്നിക്കുമോ, അബിയല്ല അനിയും നന്ദുവും ഒന്നിക്കുമോ എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇവരുടെ കല്യാണം കഴിഞ്ഞു. പക്ഷെ വരുന്ന കുറേ എപ്പിസോഡിന് ശേഷം നമ്മുടെ അനിയും അനാമികയും ഒന്നിക്കും കേട്ടോ. അത് വരും, പുറകെ വരും. അപ്പോൾ എന്തായാലും നമ്മുടെ അനിയാണെങ്കിൽ അനിയും അനാമികയും ഒരു റൂമിൽ തങ്ങിയാൽ മതി എന്നുള്ളൊരു താല്പര്യത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ അവരുടെ ശാന്തി മുഹൂർത്തം ഇപ്പോൾ നടത്താൻ പറ്റാത്ത കാരണം എല്ലാവരും ഹാളിൽ അങ്ങ് ഉറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്നതിൻ്റെ ഇടയിൽ അനി ചുറ്റിലും നോക്കുകയാണ്, എല്ലാവരും ഉറങ്ങിയോ? ഉറങ്ങിയെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവിടുന്ന് അനാമികനെ കണ്ടുപിടിക്കണം, ഇതിലേതായിരിക്കും അനാമിക? എല്ലാവരും പുതച്ചു മൂടിയാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അനിക്ക് മനസ്സിലാവുന്നില്ല, ഇരുട്ടുമാണ്. അപ്പം അനി വിചാരിക്കുകയാണ് ആ ഇതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഒരു കാലിലിട്ടൊരു നുള്ളു കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ അത് എഴുന്നേൽക്കുന്നത് നമ്മുടെ ജലജയായിരിക്കുള്ളൂ. അയ്യോ എന്തോ വന്ന് എന്നെ കടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ജലജ എഴുന്നേറ്റിങ്ങനെ ചുറ്റിനും നോക്കുകയാണ്. വേഗം തന്നെ അനിയാണെങ്കിൽ തലവഴി മൂടി അങ്ങനെ തന്നെ കിടക്കുകയാണ്. ദൈവമേ ആള് മാറിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോഴത്തേക്കും ജലജ ചുറ്റിനും നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. ഇനി എനിക്ക് തോന്നിയതായിരിക്കുമോ, എന്താണോ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് നവ്യാണെങ്കിൽ ഇത് കേട്ടിട്ട് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, ആ എന്തായാലും എല്ലാവരും ഉറങ്ങുന്നുണ്ട്, എന്തായാലും സ്വന്തം നമ്മുടെ റൂമിൽ തന്നെ പോയിട്ട് എ സി ഒക്കെ ഓൺ ചെയ്ത് സുഖമായിട്ട് കിടന്നുറങ്ങാം, എനിക്കെങ്ങും പറ്റൂല ഈ തറയിൽ കിടക്കാനെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് നവ്യാണെങ്കിൽ അങ്ങനെ ഞാൻ വിടാം. ഇപ്പോൾ നവ്യ വേഗം തന്നെ ജലജയോട് പറയണം, അമ്മേ എൻ്റെ കാലൊന്ന് തിരുമ്മി താമേ, കാലിന് ഭയങ്കര വേദന, അമ്മ ഒന്ന് തിരുമ്മിത്താന്ന് പറയാണ്. ഇത് കേട്ട ജലജ ആകെ ഞെട്ടുകയാണ്. ജലജ വേഗം തന്നെ ഓ ഉറക്കം വന്നിട്ട് വയ്യ, ഉറക്കത്തിൽ കിടന്ന് സംസാരിക്കുന്ന ഈ സ്വഭാവം എനിക്ക് വിട്ടു മാറുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും ഉറങ്ങുന്നത് പോലെ അങ്ങ് കിടക്കാണ് കേട്ടോ. അപ്പം നവ്യ പറയും, മനസ്സിലിങ്ങനെ പറയാണ്, നിങ്ങളെത്ര തവണ എഴുന്നേറ്റ് പോകാൻ നോക്കിയാലും എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടില്ല, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നിലത്ത് കിടത്തി ഞാൻ കാണിച്ചു തരാം എന്നിങ്ങനെ നവ്യയും മനസ്സിൽ പറയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനി എല്ലാവരും ഉറങ്ങിയെന്ന് പിന്നെയും ഉറപ്പ് വരുത്തുകയാണ്. അങ്ങനെ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ അനാമിക അന്വേഷിച്ചിങ്ങനെ പോകുന്ന സമയത്ത് അനിയുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ആദർശ് കിടക്കുന്നുണ്ട്. ആദർശിൻ്റെ കാലിലായിരിക്കുള്ളൂ അനി വന്ന് തട്ടുന്നത്. ആദർശ് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അയ്യോ ഇതെന്താ പറ്റി, ആരാ കടിച്ചതെന്നൊക്കെ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റായിട്ട് ആദർശിൻ്റെ ഓപ്പോസിറ്റായിട്ട് നയന കിടക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആദർശ് വിചാരിക്കുകയാണ്, ആ ഇവള് തന്നെയായിരിക്കുള്ളൂ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തത്, ഇവള് എന്നെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തത്, എന്തായാലും അവൾക്കിട്ട് ഒരെണ്ണം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കാലെടുത്തുകൊണ്ട് വന്നിട്ട് നയനയുടെ കാലിലിട്ട് ഒരു തട്ട് കൊടുക്കുകയാണ് കേട്ടോ. നയനെ ഞെട്ടി എഴുന്നേൽക്കുകയാണ്, ഇതെന്താണിത്, ഏ ആരാണ് എൻ്റെ കാലിൽ തട്ടിയത് എന്ന് പറഞ്ഞ് ചുറ്റിനും നോക്കുമ്പോഴത്തേക്ക് ആദർശ് പറയണേ, നിന്നെ ആരും വന്ന് കടിച്ചോന്നുമല്ല, ഞാൻ തന്നെയാണ് നിന്നെ തട്ടി എഴുന്നേൽപ്പിച്ചത്, നിനക്ക് എന്നെ എഴുന്നേൽപ്പിക്കാം, അപ്പം പിന്നെ നിന്നെ ഞാൻ എഴുന്നേൽപ്പിക്കണ കള്ള കള്ളുറക്കം നടിച്ച് കിടക്കുന്ന നിന്നെ എഴുന്നേൽപ്പിക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എൻ്റെ പൊന്ന് ആദർശേട്ടാ, ഞാൻ നിങ്ങളെ തട്ടിയിട്ടുമില്ല മുട്ടിയിട്ടുമില്ല, ഈ രാത്രി ഉറങ്ങുന്ന സമയത്ത് ആർക്കെങ്കിലും ഭ്രാന്തുണ്ടാവോ ഇങ്ങനെ തട്ടി വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ, ഞാൻ ഉറങ്ങിക്കോട്ടെ, എന്നെ ഉപദ്രവിക്കാതിരിക്കുക എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശം ചിന്തിക്കുക, പിന്നെ ആരായിരിക്കുള്ളൂ, അല്ല പിന്നെ എന്തായിരിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആദർശം ചിന്തിക്കുകയാണ്. പിന്നെ അവരും കിടക്കുകയാണ് കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരും കിടക്കുകയാണ്. അങ്ങനെ അനി കുറച്ച് നേരം കൂടെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അങ്ങനെ കുറച്ച് നേരം കാത്തു നിന്ന് കഴിഞ്ഞിട്ട് അനി കണ്ണുതുറന്ന് നോക്കുകയാണ്. അല്ല ഇപ്പം എല്ലാം മാറിപ്പോയല്ലോ, ഇനി അനാമിക എവിടെ, അനാമികനെ എങ്ങനെ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞ് ചുറ്റിനും നോക്കുമ്പോൾ അനാമികനെ കാണുകയാണ്. അങ്ങനെ അനി പതിയെ പതിയെ എഴിഞ്ഞെഴിഞ്ഞ് അനാമികയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് അനാമികയോട് അനാമിക അനാമിക എഴുന്നേക്കെന്ന് പറയണം. ആദ്യം തന്നെ അനാമിക ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അനി വായ പൊത്താണ്, നീ മിണ്ടാതെ പുറത്തേക്ക് വരാൻ പറയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയണേ, എല്ലാവരും ഇവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉറങ്ങിയല്ലേ, ആരും അറിയൂല, നീ എൻ്റെ കൂടെ വരാൻ പറയാണ് കേട്ടോ. അങ്ങനെ അനാമികയോട് അനി പറയാണ്, ദേ മുട്ടിലഴിഞ്ഞ് വാ, അപ്പം ആരും ശ്രദ്ധിക്കൂല എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ മുട്ടിലഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനാമികയുടെ സാരി എന്തോ തട്ടിയിട്ടത് നമ്മുടെ ജലജയുടെ മേത്താണ്. എന്തായാലും ഇവരങ്ങ് ക്രോസ് ചെയ്യുന്നതും ജലജ വേഗം ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കുകയാണ്. നോക്കുമ്പോൾ എന്താണ്, രണ്ടും കൂടെ എഴഞ്ഞെഴഞ്ഞങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ജലജയാണെങ്കിൽ അവരങ്ങ് മാറിക്കഴിയുമ്പോൾ തന്നെ എല്ലാവരും വിളിക്കുകയാണ്, എല്ലാവരും എഴുന്നേക്ക്, എല്ലാവരും എഴുന്നേക്കതേ, ആ ചെക്കനും പെണ്ണും അവിടേക്ക് പോയിട്ടുണ്ട്, ശാന്തി മുഹൂർത്തം ആഘോഷിക്കാൻ പാടില്ലാത്ത കാരണമല്ലേ നമ്മളെല്ലാവരും ഇവിടെ വന്ന് കിടന്നത്, എന്നിട്ട് അവർ നമ്മളെ കാണാതെ ഉറങ്ങിയപ്പോൾ എഴുന്നേറ്റ് പോയേക്കുന്നു എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. അപ്പോൾ ജാനകി ചെറിയമ്മ ചിന്തിക്കുകയാണ്, ഈ ചെറുക്കനിത് എന്തിൻ്റെ കേടാണാവോ മനുഷ്യന് നാണം കെടുത്താൻ വേണ്ടിയിട്ട്, എന്തായാലും അവരെ വിട്ടുകൂടാ, അവരുടെ പിന്നാലെ തന്നെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നയനയും ആദർശും എല്ലാവരും വീട്ടിലെ എല്ലാവരും കൂടെ നമ്മുടെ അനിയും അനാമികയും ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകും. അപ്പോൾ അവർ പൂളിൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ വരുമ്പോൾ എവിടെയായിരിക്കും എന്ന് എനിക്കറിയാം, ചിലപ്പോൾ ഗാർഡനിലൊക്കെ ആയിരിക്കും. എന്തായാലും വീടിന് പുറത്താണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുകയാണ്. തലയിൽ മറ്റേ പുതപ്പൊക്കെ പുതപ്പൊക്കെ ഇട്ടിട്ടാണ് രണ്ടുപേരും ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും അനാമിക ചോദിക്കുകയാണ്, എന്തിനാ നീ അവർ വരണ്ടാന്ന് പറഞ്ഞു കൊടുത്തേക്ക് നീ പിന്നെയും എന്നെ വിളിച്ചിട്ട് പോകുന്നത്? അല്ല വരണ്ടാന്നല്ല, ഒരുമിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ വിളിച്ചിട്ട് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മളുടെ ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ പുറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിത് അറിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അനി പറയുകയാണ്, എല്ലാവർക്കും ഭ്രാന്താണ് ഈ വീട്ടിൽ, എക്കത്തിനും ഭ്രാന്താണ്, ഒരു ബോധവുമില്ല. അതെ, ആ മുത്തശ്ശനാണെങ്കിൽ ഒട്ടും ബോധവുമില്ല. മുത്തശ്ശൻ അറിഞ്ഞൂടെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, നമ്മൾ ചെറുപ്പമാണ്, അപ്പോൾ ഒരുമിച്ച് വിടണമെന്നൊക്കെ അറിഞ്ഞൂടെ, എല്ലാവരും ഇങ്ങനെ തന്നെയാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, അനി നീ നിൻ്റെ വീട്ടുകാരെ തന്നെ ഇങ്ങനെ പറയുന്നോന്ന് ചോദിക്കുകയാണ്. പിന്നെ അല്ലാതെ ഇതൊക്കെ തമാശയായിട്ടാട്ടോ അനി പറയുന്നത്, സീരിയസ് ആയിട്ടുള്ള ടോക്കൊന്നും അല്ല. പിന്നെ അല്ലാതെ എനിക്ക് അനാമികയുടെ കൂടെ ഇരിക്കണ്ടേ? അപ്പോഴത്തേക്ക് അനാമിക ചോദിക്കുകയാണ്, അത് ശരി, എന്തെങ്കിലും പറയാ അനാമിക എന്ന് പറയുമ്പോഴത്തേക്കും അനാമിക അനിയോട് പറയുകയാണ്, അനി നീ തന്നെ പറഞ്ഞോ ഞാൻ കേൾക്കാം എന്ന് പറയണം. അപ്പോൾ അനാമികനോട് ആദ്യം പറയാണ്, അല്ല അനാമികയെ എനിക്ക് എനിക്കൊരു സാധനം തരുമോ? രാവിലെ ചേട്ട രാവിലെ അല്ല, ആ ടാസ്കിൻ്റെ സമയത്ത് ചേട്ടൻ ചേച്ചിക്ക് കൊടുത്ത ആ ഒരു സാധനം, അപ്പോൾ കിസ് കൊടുക്കാനായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും അനാമികയ്ക്ക് നാണം വരികയാണ്. അപ്പോഴത്തേക്കും ജലജ വേഗം തന്നെ അവിടെ നിന്ന് വിളിച്ച് പറയാണ്, എൻ്റെ പൊന്ന് അനാമിക, അവൻ ചോദിച്ചതൊന്ന് കൊടുത്ത് വീട്, ഞങ്ങളെങ്കിലും പോയി കിടക്കട്ടെ എന്ന് പറയുന്നത്. ഇവർ ഞെട്ടി പുതപ്പൊക്കെ മാറ്റി നോക്കുമ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ട്. ഇവർ അങ്ങ് നാണം കെട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശും നയനയും എല്ലാവരും കൂടെ ചെന്നിട്ട്, എടാ അവനി നീ ഇതാണല്ലേ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ ഓടിച്ചിടുകയാണ് കേട്ടോ. എന്തായാലും അവിടെ ഒരു ഹാപ്പി ആയിട്ട് എല്ലാവരും ചിരിച്ചുകൊണ്ട് ആ ഒരു എപ്പിസോഡ് കഴിയുകയാണ്. ഒരു തമാശയുള്ള ഒരു എപ്പിസോഡ്, നല്ല രസകരമായിട്ടുള്ളൊരു എപ്പിസോഡ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.